ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു വഹാബി മരിച്ചതിന് വിഷമിക്കണോ? വഹാബികളെ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ലഭിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. അഷേഖ് അബ്ദുൽ അസീസ് അൽ ഷേഖ് റഹിമഹുല്ല അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ചില വിവരദോഷികൾ ചോദിച്ച ചോദ്യമാണിത്. മുസ്ലിം സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്ന് കാണുന്ന കുരുവട്ടൂരിസത്തെ നമുക്കെല്ലാവർക്കും അറിയാം. ഷിർക്കിൻ്റെ ഹോൾസെയിൽ ഡീലർമാരായ സമസ്തക്കാർ പോലും കുരുവട്ടൂരിസത്തെ അംഗീകരിക്കുന്നില്ല. അത് പിഴച്ച വാദമാണെന്നും വഴികേടാണെന്നും അത് ഇസ്ലാമിൽ ഇല്ലാത്ത വാദങ്ങളാണ് എന്നുമൊക്കെ പറയാൻ വേണ്ടി സമസ്തക്കാർ വരെ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സമസ്തയുടെ യഥാർത്ഥ ആശയമാണ് കുരുവട്ടൂരികൾ കൊണ്ടു നടക്കുന്നത് എന്ന സത്യം മറച്ചുവെച്ചുകൊണ്ടാണ് ഇതൊക്കെ ഇവർ വാദിക്കുന്നത് എങ്കിലും പേരിനെങ്കിലും ആളുകളുടെ മുന്നിൽ പൊടിയിടാനെങ്കിലും അവരിതൊക്കെ അറിയാതെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ അപകടത്തിലായിരുന്നു മുസ്ലിമാണ് എന്ന് അവകാശപ്പെടുന്ന ഒരുപാട് മനുഷ്യരുടെ മുൻകാലത്തെ അവസ്ഥ. ആൺ ഈത്തപ്പനയെ കെട്ടിപ്പിടിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുമെന്ന് കരുതി അതിനെ കെട്ടിപ്പിടിച്ചിരുന്ന മുസ്ലിമീങ്ങളിലെ സ്ത്രീകൾ ഉണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. മരണപ്പെട്ടുപോയ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജാറങ്ങളിൽ പോയി അവക്ക് സുജൂദ് ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരോട് ദുആ ചെയ്യുകയും അവർ ദുആക്ക് ഉത്തരം നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്തിനധികം മലയാളത്തിൽ പോലും ദുആ അള്ളാഹുവിന് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം എന്ന വാദം ഇബ്ലീസിൻ്റെ വാദമാണ് എന്ന് വരെ പറയുന്ന ആളുകൾ അവരുടെ ബാക്കിപത്രമായി നിലനിന്നിരുന്നു. അതിനിടയിൽ ആയിരത്തി ഒരുന്നൂറുകളിൽ ജനിച്ച മുഹമ്മദ് എന്ന പണ്ഡിതൻ, ആ പണ്ഡിതൻ ഇതൊന്നും പാടില്ല, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്, കുട്ടികളെ തരുന്നവൻ ഈത്തപ്പനയല്ല അള്ളാഹുവാണ്, പ്രാർത്ഥന കേൾക്കുന്നവൻ അള്ളാഹുവാണ്, അമ്പിയാക്കളും ഔലിയാക്കളും അള്ളാഹുവിൻ്റെ അടിമകളാണ്, അമ്പിയാക്കളോ ഔലിയാക്കളോ അവരാരും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവരല്ല, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമല്ല എന്ന സംശുദ്ധമായ തൗഹീദിൻ്റെ ആശയം ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ ഇതുവരെ തൻ്റെ ജീവിത സമ്പാദനത്തിൻ്റെ വഴിയായിക്കൊണ്ട് കണ്ടിരുന്ന ഈ കാര്യങ്ങളെല്ലാം ഓരോന്നായി പൊളിഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ പല രാജാക്കന്മാരുടെയും ഭരണത്തിൻ്റെയും അധികാര ചെങ്കോലുകൾ ഈ തൗഹീദിനു മുന്നിൽ തകർന്നു വീഴും എന്ന് കണ്ടപ്പോൾ ആളുകൾ ഈ പരിശുദ്ധമായ തൗഹീദിൻ്റെ ദഅവത്തിനെ കളിയാക്കി വിളിക്കാൻ തുടങ്ങി വഹാബി എന്ന പേര് വെച്ചുകൊണ്ട്. അങ്ങനെ അന്നു മുതൽ ഷിർക്കിൻ്റെയും ദഅത്തിൻ്റെയും ആളുകൾ തൗഹീദിൻ്റെ ദഅവത്തിനെ എവിടെ കണ്ടാലും വഹാബി ദഅവത്ത് എന്ന് വിളിക്കാനും തുടങ്ങി. ഇതിൽ നിന്നും വളരെ ചുരുക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്, ഒരു വഹാബി, അതായത് തൗഹീദിൻ്റെ ആൾ മരണപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഒരു പണ്ഡിതൻ വഹാബിയായ, അതായത് തൗഹീദിൻ്റെ ആളായ ഒരു പണ്ഡിതൻ മരണപ്പെട്ടാൽ ഈ ഉമ്മത്തിന് നഷ്ടമാകുന്നത് ഈ ഉമ്മത്തിനെ വഴികേടുകളിൽ നിന്ന് നേർമാർഗത്തിലേക്ക് വിളിക്കാൻ ഒരാൾ നഷ്ടമായി എന്നതാണ്.